ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പൂക്കൾക്ക് നമ്മുടെ മനസ്സിനെയും കണ്ണിനെയും ആനന്ദകരമാക്കാനുള്ള കഴിവുണ്ട്. ഹിന്ദുക്കളുടെ എല്ലാ മതപരമായ ചടങ്ങുകൾക്കും പൂക്കൾക്ക് ഒരു പ്രധാന സ്ഥാനമുണ്ട്. പൂക്കളില്ലാതെ പൂജകൾ നടത്തുന്നത് നമുക്ക് സങ്കല്പിക്കുവാനേ കഴിയില്ല. പൂജകളിലൊക്കെ പൂക്കൾക്ക് അത്രമേൽ പ്രാധാന്യമുണ്ട്. എല്ലാ പൂക്കളും ദേവീദേവന്മാർക്ക് ഇഷ്ടമാണ്. പക്ഷേ ചില പൂക്കൾ ദേവീദേവന്മാരാൽ അനുഗ്രഹിക്കപ്പെട്ടവയാണ്. ഓരോ ദേവീദേവന്മാർക്കും ഇഷ്ടപ്പെട്ട പൂക്കൾ നമ്മൾ അർപ്പിക്കുമ്പോൾ അതിലൂടെ ദൈവകടാക്ഷം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ദൈവങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചില പൂക്കളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ദേവാദിദേവനായ ശ്രീ മഹാദേവന്റെ ഇഷ്ടപ്പെട്ട പൂക്കളിലൊന്നായി കണക്കാക്കപ്പെടുന്നതാണ് ദാതുര. ഹൈന്ദവ ഗ്രന്ഥമനുസരിച്ച് ദേവന്മാരും അസുരന്മാരും സമുദ്രത്തിൽ നിന്ന് പുറത്തെടുത്ത വിഷം ശിവൻ കുടിച്ചപ്പോൾ ദാതുരൻ ശിവന്റെ നെഞ്ചിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടു. അന്നു മുതൽ ദാതുര ശിവന്റെ പ്രിയപ്പെട്ട പുഷ്പമായി മാറി. മറ്റൊരു പ്രിയപ്പെട്ട പുഷ്പമാണ് ക്രൗൺ ഫ്ലവർ. കിരീടം പോലെയുള്ള മോതിരത്തിനൊപ്പം അഞ്ച് ഇതളുകളുള്ളതിനാൽ കിരീടപുഷ്പം എന്നും വിളിക്കപ്പെടുന്നു. പക്ഷേ ഈ രണ്ട് ചെടികളും ടോക്സിക്കാണ്. പിന്നെ അടുത്ത പുഷ്പമാണ് ചുവന്ന ചെമ്പരത്തി. മനോഹരമായ ഇതളോട് കൂടിയുള്ള ഈ ചുവന്ന ചെമ്പരത്തി പൂക്കൾ കാളീദേവിക്ക് പ്രിയപ്പെട്ടവയാണ്. പൂവിൻ്റെ ആകൃതി മഹാകാളിയുടെ നാവിനെ പ്രതിനിധാനം ചെയ്യുന്നു. ചുവപ്പ് കളർ കാളിയുടെ ഉഗ്രതയെയും സൂചിപ്പിക്കുന്നു. അടുത്ത പുഷ്പം parijathem. പാരിജാത പുഷ്പം അല്ലെങ്കിൽ പവിഴമല്ലിപ്പൂ ഒരു ദിവ്യ പുഷ്പമാണ്. ഈ പുഷ്പം മഹാവിഷ്ണുവിൻ്റെയും Lakshmi ദേവിയുടെയും അവരുടെ അവതാരങ്ങളുടെയും പ്രിയപ്പെട്ടതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഹിന്ദു പുരാണമനുസരിച്ച് ദേവന്മാരും അസുരന്മാരും ചേർന്ന് സമുദ്രം കലക്കിയതിൻ്റെ ഫലമായാണ് ഈ വൃക്ഷം പുറത്തു വന്നത്. ഇന്ദ്രൻ ഈ വൃക്ഷത്തെ സ്വർഗത്തിലേക്ക് കൊണ്ടുവരികയും മനോഹരവും സുഗന്ധമുള്ളതുമായ ഈ പൂക്കൾ ദേവന്മാരെ പ്രീതിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. അടുത്തത് താമര. സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ദേവതയായ Lakshmi ദേവിക്ക് പ്രിയപ്പെട്ട പുഷ്പമാണ് താമരപ്പൂ. Lakshmi ദേവിക്ക് ഇഷ്ടപ്പെട്ട ഈ പൂവ് ദേവിക്ക് അർപ്പിക്കുന്നതിലൂടെ സമ്പത്തും സൗഭാഗ്യവും കൈവരിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. പിന്നെ ജമന്തിപ്പൂ. ചുവന്ന നിറത്തിലുള്ള എല്ലാ പൂക്കളും ganapati ഭഗവാന് പ്രിയപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ജമന്തിപ്പൂ ഗണപതിക്ക് വളരെ പ്രിയപ്പെട്ട പുഷ്പമാണ്. ചുവന്ന ജമന്തി ഗണപതിയെ വളരെയധികം പ്രസാദിപ്പിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ തന്നെയാണ് ചുവന്ന ചെമ്പരത്തിപ്പൂവും വിനായകർക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ട പൂവാണ്.
നെക്സ്റ്റ് പലാഷ്. വിദ്യയുടെ ദേവതയായ സരസ്വതി ദേവിക്ക് പലാഷ് പുഷ്പങ്ങളോട് പ്രിയമാണ്. വെളുത്ത നിറത്തിലുള്ള എല്ലാ പൂക്കളും ദേവിക്ക് ഇഷ്ടമാണെങ്കിലും പലാഷ് പുഷ്പങ്ങൾ സരസ്വതി പൂജയിലെ ആവശ്യ ഘടകമായി കണക്കാക്കപ്പെടുന്നു. അടുത്തത് തുളസി. ഒരു ഔഷധ സസ്യമായ തുളസി ഭഗവാൻ ശ്രീകൃഷ്ണന് വളരെയധികം പ്രിയപ്പെട്ടതാണ് പ്രിയപ്പെട്ടവയാണ്. അതുമാത്രമല്ല, നീലത്താമര, പവിഴമല്ലി ഇവയും ഭഗവാൻ കൃഷ്ണന് പ്രിയപ്പെട്ടതാണ്. പിന്നെയുള്ളൊരു പുഷ്പമാണ് നെറിയം ഒലിയാണ്ടർ. മനോഹരമായ പിങ്ക് നിറത്തിലുള്ള അരളിച്ചെടി കാളീദേവിക്കും ഗൗരീദേവിക്കും ദുർഗാദേവിക്കും ദേവിയുടെ മറ്റ് രൂപങ്ങൾക്കും സമർപ്പിക്കാൻ പറ്റിയ പൂവാണ്. അടുത്തത് മുല്ലപ്പൂ. വളരെ മനോഹരവും സുഗന്ധവുമുള്ള മുല്ലപ്പൂ ഹനുമാന്റെ പ്രിയപ്പെട്ട പുഷ്പമാണ്. മുല്ലപ്പൂ ഹനുമാന് സമർപ്പിക്കുന്നത് ജീവിതത്തിലുണ്ടാകുന്ന ദോഷങ്ങളൊക്കെ അകറ്റാൻ സഹായിക്കുമെന്ന് പറയപ്പെടുന്നു. പൂക്കൾ നമ്മുടെ വീടിനും പൂന്തോട്ടത്തിനും അഴകു ചാർത്തുന്നത് മാത്രമല്ല, നമ്മൾ ആരാധിക്കുന്ന ആരാധനാമൂർത്തിയെ പൂക്കൾ കൊണ്ട് അലങ്കരിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. ഹൃദയശുദ്ധിയുള്ള ഒരു ഭക്തൻ ദൈവത്തിന് പുഷ്പങ്ങൾ അർപ്പിക്കുമ്പോൾ അവൻ അവർ സംതൃപ്തരാവുകയും അതിൻ്റെ ഫലമായി അയാൾക്ക് ഐശ്വര്യമുണ്ടാവുകയും ചെയ്യുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണേ. Thanks.